ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനു. ഞാൻ എൻ്റെ വീട് തിരുവനന്തപുരത്താണ്. എന്നെ കല്യാണം കഴിച്ചത് തൃശ്ശൂരാണ്. 2019 ഞാൻ കൃപാസനത്തെ പറ്റി ആദ്യമായി കേൾക്കുന്നത്. എൻ്റെ മമ്മിയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്നൊക്കെ പറഞ്ഞത് മമ്മിയാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് തൃശ്ശൂർക്ക് വരുന്ന വഴിക്ക് ഒന്ന് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് എന്നോട് മമ്മി ഒത്തിരി റിക്വസ്റ്റ് ചെയ്തു, ഒന്ന് കയറാം. അപ്പം എൻ്റെ അച്ചാച്ചിക്ക് ക്യാൻസർ ആയിട്ടിരിക്കുമായിരുന്നു. 2018 ആദ്യമായിട്ട് ക്യാൻസർ ആയിട്ടിരിക്കുന്നത്. ആ സമയത്ത് മമ്മി പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും പോയി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, അപ്പം നീ എന്തായാലും ഒന്ന് പോയിട്ട് അച്ചാച്ചിയുടെ കാര്യം പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറ്റുവാണെങ്കിൽ ഇറങ്ങാം. ഓൾറെഡി ഞങ്ങൾ തിരുവനന്തപുരത്തുനിന്ന് ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി. അപ്പം ഞാൻ പറഞ്ഞു പറ്റുവാണെങ്കിൽ ഇറങ്ങാം എന്ന് പറഞ്ഞു. മാതാവിനോട് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാലും കൃപാസനം എന്നുള്ളൊരു പ്ലേസിനെ പറ്റി എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് അറിയത്തൊന്നുമില്ലായിരുന്നു. എന്തായാലും ഈ വഴിക്ക് പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, മമ്മി പറഞ്ഞല്ലേ ഒന്ന് ഇറങ്ങിയിട്ട് പോവാം. അപ്പോഴത്തേക്കും 9 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും കൃപാസനത്തിൻ്റെ ഗേറ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു ഞങ്ങളുടെ സെക്യൂരിറ്റി, ഇവിടുത്തെ സെക്യൂരിറ്റി അങ്കിള്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആൾ ചിരിച്ചോണ്ട് അത് തുറന്നു തന്നു. ഞങ്ങൾ 9 മണിക്കാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ ഇവിടുത്തെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അകത്തോട്ട് കയറിയ സമയത്ത് ഭയങ്കരമായിട്ടൊരു നല്ല ഇളം കാറ്റും ജാസ്മിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണവും ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി. അപ്പം ഞാൻ വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവിടെ അപ്പടി മുല്ലപ്പൂവിൻ്റെ പെർഫ്യൂം അടിച്ച് വെച്ചേക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയറി പോന്നു. അപ്പോൾ പുള്ളിക്കാരനും ആ മണമൊക്കെ കിട്ടിയായിരുന്നു. ഞങ്ങളിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, അച്ചാച്ചിയുടെ കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ ജോലി ഇല്ലാതിരിക്കുമായിരുന്നു. ഞാനൊരു 2017 സൗദിയിലെ ജോലി കളഞ്ഞ നേഴ്സാണ്. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ജോലി വേണ്ടാന്ന് വെച്ച് കുഞ്ഞിനെ നോക്കാമെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. പിന്നെ ഹസ്ബൻഡ് കുവൈറ്റിലാണ്. അപ്പോൾ ആളുടെ അടുത്തോട്ട് എപ്പോഴെങ്കിലും പറ്റുവാണെങ്കിൽ പോവാം എന്ന് വിചാരിച്ച് റിസൈൻ ചെയ്ത് വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് മാതാവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ജോലിക്ക് വേണ്ടിയിട്ട്. വിസ വരും വിസ വരും എന്ന് പറഞ്ഞ് കുറേ നാൾ വെയിറ്റ് ചെയ്തു. ഒരു 1 ഇയറൊക്കെ നാട്ടിൽ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഫാമിലി വിസയിൽ അവിടെ പോയി. അവിടെ പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കൊറോണയൊക്കെ വന്നു. പിന്നെ എനിക്ക് തീരെ കുഞ്ഞു കൊച്ചായതുകൊണ്ട് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവളെ ഇട്ടിട്ട് പോകാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ജോലി കിട്ടിയാലും പോകുന്നില്ലായിരുന്നു, പ്രൈവറ്റിലായിരുന്നു ജോലിയൊക്കെ കിട്ടുന്നത്. അപ്പം നമുക്ക് ആ ഒരു ശമ്പളത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു ചിന്ത. അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് എൻ്റെ കൊച്ചിനെ നോക്കണം എന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി തന്നെയാണ് നല്ലൊരു ജോലി കളഞ്ഞ് വന്നതും. അപ്പോൾ പിന്നെ കുറേ നല്ല ജോലി കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്തു. 2020 ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ light a candle prayer request ഞാൻ അച്ഛൻ്റെ അതിനുശേഷം ഇങ്ങനെ ഉടമ്പടിയുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് അച്ഛൻ്റെ യൂട്യൂബിലൊക്കെ കയറിയിട്ട് അച്ഛൻ്റെ പ്രസംഗമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാതാവിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിതൊക്കെ കേൾക്കുന്ന ഒരാളായിരുന്നു. പിന്നെ അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്, ഉടമ്പടി എടുക്കാൻ സൗകര്യം ഇല്ലാത്തവർക്ക് light a candle prayer request ഇടാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് ആലോചിച്ചിട്ട് light a candle prayer request ഇടാമെന്ന് വിചാരിച്ചു. Light a candle prayer request ഇട്ട് ഒരു 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിനോട്. ആദ്യമായിട്ട് പറഞ്ഞത് ജോലിയുടെ കാര്യം തന്നെയായിരുന്നു. ജോലി എനിക്ക് എൻ്റെ സമയത്തിന്, ഞാൻ പ്രൈവറ്റ് ജോലി ചെയ്തിട്ടുണ്ട് കുറച്ച് കാലം, പക്ഷേ എനിക്കതിന് ടൈം ഒന്നും ശരിയാവുന്നില്ല. എൻ്റെ ഫാമിലിയും എൻ്റെ പിള്ളേരെ ഒന്നും നോക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് ഫാമിലി അഡിക്റ്റഡ് ആണ്. അപ്പോൾ എനിക്ക് പിള്ളേരെ വിട്ട് ഉള്ള പരിപാടി ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ ഒരു ജോലി എനിക്ക് ആക്കി തരുമോ മാതാവേന്ന് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും എപ്പോഴും ചോദിക്കുമായിരുന്നു. അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ മിനിസ്ട്രിയിലോട്ടുള്ള ഹോസ്പിറ്റലിലോട്ടുള്ള ജോലിയായിട്ടാണ് എന്നെ എടുത്തത്. പക്ഷേ ഫൈനലി എല്ലാം കിട്ടിക്കഴിഞ്ഞ് വന്നപ്പോൾ സ്കൂൾ ഹെൽത്തിലോട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. അതെന്ന് വെച്ചാൽ എനിക്ക് മോർണിംഗ് മാത്രം പോയാൽ മതി, 2 days of, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതെനിക്ക് മാതാവ് എന്നെ വെയിറ്റ് ചെയ്യിച്ച് വെയിറ്റ് ചെയ്യിച്ച് വെയിറ്റ് ചെയ്യിച്ച് എനിക്കൊരു വലിയ അനുഗ്രഹം തന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു. ആ ജോലി ഇനി സ്ഥിരമായി കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് ഞാൻ മാതാവിനോട് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇത്രയും നല്ലൊരു ശമ്പളം കുറവാണെങ്കിലും നല്ലൊരു ജോലിയാണത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹാപ്പിയാണ്, ഞാൻ ആഗ്രഹിച്ച പോലൊരു ജോലി ആയതുകൊണ്ട്. രണ്ടാമതായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞ കാര്യം, എൻ്റെ ഒരു പഴയ വീടായിരുന്നു. അപ്പം അച്ചാച്ചി മരിച്ചു, 2020 മരിച്ചു. അത് കഴിഞ്ഞ് മമ്മി ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്ന അത്ര നല്ല അല്ലാത്തതുകൊണ്ട് ആ വീട് വിറ്റിട്ട് മമ്മിയുടെ വീടിൻ്റെ അടുത്തൊരു വീട് വെക്കണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീട് വിൽക്കാൻ ഞങ്ങൾ 2016 തൊട്ട് ഞങ്ങൾ ട്രൈ ചെയ്യുന്നതാണ്. പല പല തടസ്സങ്ങളായിട്ട് അത് വിൽക്കാൻ പറ്റാണ്ടായിട്ട് പലരും വീടിൻ്റെ മുടക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീടൊന്ന് വിൽക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് ഈ light a candle prayer request ഇട്ടിട്ട് ഒരു 2-3 മാസത്തിനുള്ളിൽ ആ എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ആൾ തന്നെ അത് മേടിക്കാമെന്ന് പറയും. ഞങ്ങളത് 2021 അതിൽ ഫുൾ വിൽക്കുകയും ചെയ്തു. അതുപോലെ തന്നെ 2023 ഞങ്ങൾ വേറൊരു വീട് മേടിച്ചു, വീട് വെച്ചു, പുതിയൊരു വീട് വെക്കുകയും മമ്മിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പം മമ്മി ഒറ്റയ്ക്കായതുകൊണ്ടും എനിക്കൊരു അനിയത്തിയാണ് ഉള്ളത്. അപ്പോൾ വേറെ ആരും മമ്മീനെ ഹെൽപ്പ് ചെയ്യാനില്ലാത്തതുകൊണ്ട് മമ്മിയുടെ വീടിൻ്റെ അടുത്ത് മമ്മിയുടെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് മമ്മീനെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പറ്റി. അത് വലിയൊരു മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുവാണ്.
പിന്നെ നാലാമതായിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ നാത്തൂൻ 2 വട്ടം പ്രഗ്നൻസി ലോസ് ആയിട്ടുണ്ടായിരുന്നു. അവളുടെ ആദ്യത്തെ ബേബിയും ഹെൽത്തി അല്ലായിരുന്നു. പിന്നെ ഒരു 1 ഇയർ കഴിഞ്ഞ് അവർ വീണ്ടും പ്രഗ്നൻ്റ് ആയി, അതും ലോസ് ആയായിരുന്നു. അപ്പം ഞാൻ അന്നേരം ജസ്റ്റ് പ്രാർത്ഥിച്ചേ ഉള്ളൂ. ഈ ഉടമ്പടി എടുത്ത സമയത്ത് അവൾക്ക് അപ്പൻഡിസൈറ്റിസ് ആയി. 6th month പ്രഗ്നൻസിയിൽ അപ്പൻഡിസൈറ്റിസ് ആയിരുന്നു. അപ്പം ആ 6th മന്തിൽ അവൾക്ക് അപ്പൻഡെക്ടമി ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ തൃശ്ശൂർ തന്നെയാണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് അവളെ എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് റിസ്ക്കാണ് ആ 6th മന്തിൽ അപ്പൻഡെക്ടമി ചെയ്യാന്നുള്ളത് കുഞ്ഞിന് റിസ്ക്കായാണ്. അതെല്ലാവർക്കും നഴ്സുമാർക്കൊക്കെ അറിയാം. പക്ഷേ എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവും കൂടാണ്ട് അവൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ആൺകുഞ്ഞിനെ നൽകി മാതാവ് അവളെ അവളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ അനിയത്തിയുടെ വിവാഹകാര്യമായിരുന്നു. അവളിങ്ങനെ അച്ചാച്ചി മരിച്ചു കഴിഞ്ഞപ്പം മമ്മി ഒറ്റയ്ക്കാവുമല്ലോ എന്ന് പറഞ്ഞ് അവൾ കല്യാണം കഴിക്കാൻ മടിച്ച് നിൽക്കുമായിരുന്നു. പല പല കല്യാണം വന്ന് അവൾക്ക് ശരിയാവുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാവുന്നില്ല, അങ്ങനെ പല പല കാര്യങ്ങളും വന്ന് ബുദ്ധിമുട്ടായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഇതും നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മാതാവ് എനിക്ക് അവൾക്ക് പറ്റിയൊരു പേരിനെ കൊടുത്ത് അവളുടെ വിവാഹം വളരെ മനോഹരമായിട്ട് എനിക്ക് നടത്താൻ പറ്റി. അച്ചാച്ചി ഇല്ലാതെ ഞാനും എൻ്റെ ഹസ്ബൻഡും വേണം എല്ലാ കാര്യത്തിലും ഉത്തരവാദിത്വം എടുത്ത് ചെയ്യാനായിട്ട്. എനിക്കതൊന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് അച്ചാച്ചി ഇല്ല എന്നുള്ളൊരു കുറവ് വരുത്താതെ എൻ്റെ അച്ചാച്ചിയുടെ വീട്ടുകാരും മമ്മിയുടെ വീട്ടുകാരും ചേർന്ന് ഞാൻ തന്നെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പോലെ അത്ര മനോഹരമായിട്ട് കഴിഞ്ഞ വർഷം അവളുടെ വിവാഹം നടക്കുകയും ചെയ്തു. മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. ഇപ്പോഴും എന്നെ മാതാവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഓരോ നിമിഷവും എൻ്റെ വ്യക്തി ജീവിതത്തിൽ മാതാവ് ഓരോ നിമിഷവും മാതാവ് ഈശോ ഇടപെടുന്നുണ്ട്. എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി. ഇന്നാണ് ഞാൻ ഞാൻ ഉടമ്പടി ഇന്നാണ് പുതുക്കിയത് ആദ്യമായിട്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും ഒത്തിരി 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 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് ലഭിച്ച അനുഭവങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞത്. നമുക്കെപ്പോഴും വിദേശത്ത് പ്രത്യേകമായിരിക്കുന്നവർക്ക് വേണ്ടിയും ഏറെ പ്രത്യേകിച്ച് കൊറോണയുടെ സമയത്താണ് ഈ ഓൺലൈൻ ഉടമ്പടി ഇവിടെ ആരംഭിക്കുന്നതും. അപ്പം അച്ഛനെപ്പോഴും അത് ആരാധന പറയാറുണ്ട്, തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഓൺലൈനിലൊക്കെ ആളുകൾ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഗൗരവമായിട്ട് ഈ പ്രാർത്ഥന എടുക്കുമോ എന്നുള്ളൊരു സംശയമൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം നിൽക്കുമ്പം ഓൺലൈൻ ഉടമ്പടി ഏറെ പ്രധാനപ്പെട്ട ഇവിടെ എത്തിച്ചേരാനായിട്ട് പറ്റാത്ത ഒരുപാട് പേര് ഇത് പ്രാർത്ഥിക്കുകയും ഒപ്പം വലിയ അനുഭവങ്ങളുമായിട്ട് ഇവിടെ വരികയും ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ തക്കവിധമുള്ളൊരു ദൈവാനുഭവം അകലെ നിന്ന് ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് പോലും ലഭിക്കുന്നു എന്ന സാക്ഷ്യങ്ങൾ എല്ലാ ആഴ്ചയും തന്നെ ഇവിടെ വരാറുണ്ട്. അപ്പം അതിനർത്ഥം ഈ ഒരു പ്രത്യക്ഷീകരണം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഈ ഒരു ആലയത്തിലെ ഒരു പ്രത്യേക ദൈവസാന്നിധ്യം ഉണ്ട് എന്ന് വിശ്വസിപ്പിക്കുവാനായിട്ട് ഒരു ചെറിയൊരു പ്രാർത്ഥന പോലും അകലെ നിന്ന് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ അത് ഒരു സാന്നിധ്യമായിട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ സാക്ഷ്യം പറയുന്നവരുടെ സാക്ഷ്യങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് ദൂരത്ത് നിന്ന് ഈ ഉടമ്പടിയിലേക്കും സാക്ഷ്യം പറയാനൊക്കെ ഒരുപാട് പേര് എത്തിച്ചേരുമ്പോൾ അവർക്കൊക്കെ ഒരു അനുഭവത്തിൻ്റെ ഒരു തലമുണ്ട്. അവിടെ നിന്ന് ദൂരെ നിന്ന് ഒരു പക്ഷെ കേട്ടോ, ആരെങ്കിലും പറഞ്ഞോ, ആരെങ്കിലും പറയുന്ന സാക്ഷ്യം കേട്ടോ ഒക്കെ ഇതിൽ സത്യമുണ്ടോ എന്ന് കരുതിയോ അല്ലെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പം മാതാവ് ആ പ്രാർത്ഥനയെ ഓണർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് ഇങ്ങോട്ടൊരു ഉടമ്പടിയിലേക്ക് വരാനുള്ളൊരു പ്രത്യേക ഒരു ക്ഷണം, ഒരു ദൈവം. കാരണം ഇത്രയും അകലെ നിന്ന് പ്രാർത്ഥിക്കുമ്പം ഇത്രയും അനുഭവം നൽകുന്ന പരിശുദ്ധ അമ്മയുടെ നടയിലെത്തുമ്പം കൂടുതൽ ജീവിതം ക്രമപ്പെടുമെന്നുള്ള, അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളൊരു ചിന്ത ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പോൾ ഒരുപാട് ഏറെ പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ഒരുപാട് ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവരും ഫസ്റ്റ് ചെയ്യണത് ഓൺലൈനിൽ ഉടമ്പടി എടുക്കുക, ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇടുക. അത് കൃത്യമായിട്ട് അവർ ചെയ്യും, ആ അനുഭവം അവർക്ക് ലഭിക്കും. പിന്നീട് ഇവിടെ അൾത്താര വരെ എത്തുന്ന അവരുടെ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ മാതാവ് ഇക്കാര്യത്തിൽ വളരെ ഗൗരവമുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. ഇങ്ങനെ ഇടമുറിയാതെ ഓരോ ദിവസവും എല്ലാ മതത്തിൽ നിന്നുള്ളവരും എല്ലാ പ്രായഭേദമന്യേയും അൾത്താരയിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ദൈവത്തെ നമുക്ക് പറഞ്ഞു തരുമ്പം അത് എന്ത് വലിയ അനുഭവമാണ്. എത്രയോ പേരുടെ സാക്ഷ്യങ്ങൾ മാറ്റി നിർത്തിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങളാണ് പറയിപ്പിക്കുന്നതും അതിൽ പ്രധാനപ്പെട്ടത് മാത്രമാണ് എല്ലാവരും കാണുവാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പം അങ്ങനെ ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു ആലയമായിട്ടിത് മാറണമെങ്കിലും ഇതിലൊരു ദൈവസാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യം ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഒരു മിനിറ്റ് വരുന്നവരും ഒന്ന് വന്നു പോയി പ്രാർത്ഥിക്കുന്നവരും ഒക്കെ അനുഭവമായിട്ട് വരുവാനായിട്ട് മാതാവ് ഇടവരുത്തുന്നു. മാതാവ് അപ്പോൾ തൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അനേകർ വിശ്വസിക്കണമെന്നും ഒരുപാട് പേർ ക്രിസ്തുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുള്ളതാണ്. ഒരു ഉടമ്പടി എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്നുള്ളതറിയാം. നിങ്ങൾ ഇവിടെ വരുന്നതോ ഇവിടെ ആൾ കൂടുന്നതോ ഇവിടെ ഉടമ്പടിയുടെ പൈസ കിട്ടുന്നതെന്നില്ല. ഒരു വ്യക്തി ഒരു ഉടമ്പടി എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നുള്ള സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും. ഒരു വ്യക്തി പൂർണ്ണമായിട്ടും അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിലേക്ക് മാറുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു ദൈവിക പദ്ധതിയാണ്, അമ്മ ആഗ്രഹിക്കുന്നൊരു പദ്ധതിയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഇനിയും വലിയ അനുഭവങ്ങൾ നൽകി പ്രാർത്ഥനയോടൊപ്പം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം ഏറെ പ്രത്യേകിച്ച് ഓൺലൈനിലും ഒരുപാട് വിദേശത്തുമൊക്കെയായി വിവിധങ്ങളായ പ്രാർത്ഥനയിലായിരിക്കുന്നവർക്ക് സഹായമായി തീരട്ടെ എന്നും പരിശുദ്ധ അമ്മ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്ന നിയോഗങ്ങളുടെ മേൽ പ്രത്യേകം സാന്നിധ്യം പ്രകടമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.